സി I ചോദിച്ചു ഏതവളാ അവളൊക്കെ എന്ന് ഇറക്കി വിടാൻ പറഞ്ഞു ഞങ്ങളെ. അത്രയ്ക്ക് ഞങ്ങൾ വിഷമത്തിൽ എവിടെ കിടക്കുന്നത്.
ഞങ്ങളതിൽ വീഡിയോ ഉണ്ട്, വീഡിയോയിൽ ആരൊക്കെ ഉണ്ടോ അവരെല്ലാം ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് പറയുന്നത്. അന്നേരം ഒരു ഉത്സവം ആകുമ്പോൾ അവിടെ ആർക്കും കാണാൻ വരണ്ടേ? ഈ പോലീസ് ഈ കൊച്ചിൻ്റെ ഹസ്ബൻഡിനെ തല്ല തല്ലുമ്പോൾ അതിലൊരു പോലീസുകാരൻ്റെ ലാത്തി തന്നെ ഈ ഒരു പോലീസുകാരൻ്റെ തലയിൽ അടി കൊള്ളുന്നുണ്ട്, തട്ടുന്നുണ്ട്.
തട്ടി പൊട്ടുന്നതായിട്ടുണ്ട്.
അത് ആ വീഡിയോയിൽ നല്ലതുപോലെ കാണാൻ പറ്റും.
ഇവിടെ ഒരു ചെറുപ്പക്കാർ പിള്ളേർ പോലും ഇല്ല ഈ പോലീസുകാരെ പേടിച്ച്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മങ്ങാട് ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിലാണ്. കഴിഞ്ഞ മാർച്ച് പത്തിന് ഇവിടെ ഉത്സവമായിരുന്നു. കെട്ടുകാഴ്ചയുടെ സമയത്ത് കേരള പോലീസ് ഇവിടെ കയറി അഴിഞ്ഞാടിയുണ്ടായിരുന്നു. അതിൽ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഒരു പ്രശ്നവും ഇല്ലാത്തൊരു ക്ഷേത്രത്തിൽ ക്യാമ്പിൽ നിന്ന് വരെ പോലീസിനെ ഇറക്കി പോലീസിനെ ഇറക്കിയിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്ന സ്ഥലത്ത് ചുമ്മാ പോലീസ് പ്രകോപനം ഉണ്ടാക്കി അടിയുണ്ടാക്കി അടിയുണ്ടാക്കി ഈ നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും അടിച്ചു, കുഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചിട്ട് എല്ലാവരുടെ പേരിലും കള്ളക്കേസെടുത്ത് അകത്തിട്ടിരിക്കുകയാണ്. ഇതുവരെ ഈ നാട്ടുകാർക്ക് നീതി കിട്ടിയിട്ടില്ല. ഇപ്പൊ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഇവരുടെയൊക്കെ ഭർത്താക്കന്മാരെയും മക്കളെ എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ജയിലിലാക്കിയിരിക്കുകയാണ്. ഇവർക്ക് ഇതുവരെ ഒരു നീതിയോ ഇവർക്ക് വേണ്ടി ആരെങ്കിലും ശബ്ദിക്കുകയോ ഒരു വാർത്തയാക്കിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം പോലീസിന്റെ സ്വാധീനം തന്നെ ആയിരിക്കാം. മാർച്ച് ഒന്ന് മുതൽ മാർച്ച് പത്ത് വരെ ഉത്സവത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും ഇവിടെ ഒരു അടിയോ പ്രശ്നങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. പക്ഷേ അവസാന ദിവസം പോലീസ് കരുതി കൂട്ടി ആക്രമിക്കുന്നതിന്റെ വീഡിയോ ഉണ്ടായിട്ട് വരെ പോലീസിന്റെ കൈ കൊണ്ടാണ് മറ്റൊരു പോലീസുകാരനെ പരിക്കേൽക്കുന്നത് നമ്മൾ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. എന്നിട്ട് പോലും ആ ഉപദ്രവിച്ചത് ഇവിടുത്തെ നാട്ടുകാരാണ്, പോലീസുകാരെ ഉപദ്രവിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ തിരിച്ചടിച്ചതെന്നാണ് പോലീസുകാർ പ്രചരിപ്പിക്കുന്നത്. ഏകദേശം നാൽപ്പത് പേരുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, ആറ് പേരെ ജയിലിലാക്കിയിട്ടുണ്ട്.
ഇവിടെ ഞങ്ങളെല്ലാം എല്ലാം ഓടപ്പുറത്ത് കെട്ടുകാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. എനിക്ക് പത്തമ്പത്തഞ്ച് വയസ്സായി. ഈ പത്തമ്പത്തഞ്ച് വയസ്സിനകം വെച്ച് എൻ്റെ പൊടിനാൾ തൊട്ടേ ഞാൻ ഈ അമ്പലമായിട്ട് ബന്ധപ്പെടുന്നവളാണ്. ഇത്രയും നാളിനകം വെച്ച് ഇങ്ങനെ ഒരു അനിഷ്ട സംഭവം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാം അവിടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഫ്ലോട്ട് ഏറ്റവും അവസാനം കരിക്കോട്ടുകാരുടെ ഫ്ലോട്ട് അവിടെ വന്ന് നിന്ന് പിന്നെ ഞങ്ങൾ കാണുന്നത് അടിയാ. പിള്ളേരെല്ലാം അടി കൊണ്ട് വ്യാപാരം കയറി ഓടുന്ന രംഗമാണ് ഞങ്ങളിവിടെ കാണുന്നത്. പത്ത് ദിവസം കഴിഞ്ഞ് ഈ പത്ത് ദിവസത്തിനകം വെച്ച് ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, പരിപാലിക്കുന്നില്ല. എന്താ ഏതാന്ന് ഈ കമ്മിറ്റിക്കാരോ വേറെ ഒരു മനുഷ്യരോ വന്ന് തിരക്കിയിട്ടില്ല.
ഇവിടെ സ്ഥിരമായിട്ട് ഈ അടിയും പ്രശ്നങ്ങളും പോലീസുകാർക്കൊക്കെ നടക്കാറാണ് ഉത്സവത്തിൽ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഈ അഞ്ച് അഞ്ച് പോലീസുകാർ കൂടുതൽ ഇവിടെ വന്നിട്ടില്ല. ഇപ്പം ഈ പ്രാവശ്യം ഒരു ഒരു കിൻഡൽ പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാരുണ്ടായിരുന്നെന്ന് പറഞ്ഞ പോരാ, അങ്ങ് അടിയുടെ പുഷ്കരമായിരുന്നു. അടിക്കാത്തവരും അടിച്ചവരും എല്ലാം ഇപ്പം ഇതിനകത്ത് കിടന്ന് പെരളുക.
ഈ പോലീസുകാർ വരാൻ ഇവിടെ എന്തെങ്കിലും അക്രമ സംഭവങ്ങളോ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
എന്താ പോലീസുകാർ വന്നതെന്നും നമുക്ക് അറിഞ്ഞൂടാ, ആരാ ഇറക്കിയെന്നും അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ.
ഇല്ല, രാത്രി കാലങ്ങളിൽ ഞങ്ങൾക്ക് ഉറക്കമില്ല, തല കറക്കം, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. മക്കളൊന്നും വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഫോട്ടോയും കാണിച്ച് ഇറങ്ങുക. ഞങ്ങൾ ഇത് കാരണം ഞങ്ങൾ പരാതിയും കൊണ്ട് ഞങ്ങൾ കിളിയല്ലൂർ ചെന്നപ്പോൾ ഞങ്ങളെ അവിടെ നാട്ടി ഇറക്കിച്ച്. സി I ചോദിച്ചു ഏതവളാ അവളൊക്കെ എന്ന് ഇറക്കി വിടാൻ പറഞ്ഞു ഞങ്ങളെ.
അത്രയ്ക്ക് ഞങ്ങൾ വിഷമത്തിലാണ് ഇവിടെ കിടക്കുന്നത്. ഞങ്ങളിനി ഇറങ്ങി പോരുന്നതാ. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ ഒരു ചെറുപ്പക്കാർ പിള്ളേർ പോലും ഇല്ല ഈ പോലീസുകാരെ പേടിച്ച്.
ഉത്സവം കാണാൻ വന്നു. ഉത്സവം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിക്കായിരുന്നു പോലീസുകാർ ലാത്തി ഉപയോഗിച്ച് നിരപരാധികളായ യുവാക്കളെ അടിച്ചുകൊണ്ട് വരുന്നതാണ് നമ്മൾ കാണുന്നത്. അന്നേരമാണ് എൻ്റെ ഹസ്ബൻഡ് അതിനകത്ത് പോവുകയും എൻ്റെ ഭർത്താവിനെ അടിക്കുക, ചുമ്മാ നിന്ന് എൻ്റെ ഹസ്ബൻഡിനെ അടിച്ചിട്ടാണ് ഈ വീഡിയോയ്ക്കകത്ത് അവസാനം പോലീസുകാരെല്ലാം കൂടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഒന്നും നോക്കാതെ എല്ലാ പോലീസുകാരും കൂടിയിട്ട് മർദ്ദിക്കുകയായിരുന്നു. ഒരു ഒരു ഇതും ഇല്ലായിരുന്നു. പോലീസുകാരൊന്നും ചെയ്യാനോ എടുക്കാനോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം മർദ്ദിച്ച് രണ്ടാമത്തെ നാൾ രണ്ടാമത്തെ ദിവസം എൻ്റെ ഹസ്ബൻഡിനെ പിടിച്ച് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ജാമ്യമില്ലാത്ത വകുപ്പ് പോലും ചുമത്തി റിമാൻഡ് ചെയ്തിരിക്കുക. ഉത്സവം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ചും ഒരു ഒരു പ്രകോപനവും ഇല്ലാതെ എൻ്റെ ഭർത്താവിനെ അടിക്കുകയും എല്ലാ പോലീസുകാരും കൂടെ മർദ്ദിക്കുകയായിരുന്നു. കൂട്ടം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. എല്ലാ യുവാക്കളെ അടിച്ചടിച്ച് വരുമായിരുന്നു. അവർ ലാത്തി ഒരു പ്രശ്നം ഉണ്ടാ ഒരു പ്രശ്നവും ഇല്ലാതെയാണ് അവർ ലാത്തി ഉപയോഗിച്ച് ആ പിള്ളേരെ എല്ലാം അടിച്ചു വരുന്നത്. ആ കൂട്ടത്തിലാണ് എൻ്റെ ഭർത്താവും കയറി ഇടപെടുന്നത്. ഇടപെട്ടാണ് ആ പോലീസുകാർ ഇത്രയും എൻ്റെ ഭർത്താവിനെ അടിക്കുകയും മർദ്ദനം ഏറ്റ ആളിപ്പോൾ റിമാൻഡിൽ കിടക്കുകയാണ്.
പോലീസ് നേരെ ക്രൂരമായ ആക്രമണം നടന്നെന്നാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇത്രയും വർഷത്തിനിടയ്ക്ക് മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു വണ്ടി പോലീസ് വന്നിട്ട് അവർ ഉത്സവം കഴിഞ്ഞ് അഥവാ എന്തെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവ പിടിവലി എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അത് അന്നേരം തന്നെ അവിടെ തന്നെ തീർന്നു പോവുക പതിവ്. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ എല്ലാ വർഷത്തിലും കൂടുതൽ പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല എന്തോ ഒരു ഉന്തും തല്ലും സംഭവിച്ചെന്ന് പറഞ്ഞ് അവർ ഒരു പ്രകോപനവും ഇല്ലാതെ കണ്ടുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളെന്നില്ല സ്ത്രീകളെന്നില്ല, ഒരുപാട് കുഞ്ഞുങ്ങൾക്കും അതിനകത്ത് അടി കിട്ടിയിട്ടുണ്ട്. അവർ ഒരു പ്രകോപനവും കൂടാതെ ഒരു ഉത്സവമാകുമ്പം ഒരുപാട് ആളുകൾ കാണാൻ വരും. ഇതിപ്പം അടി നടക്കുമ്പം എല്ലാവർക്കും ഓടി രക്ഷപ്പെടാൻ പറ്റത്തില്ലല്ലോ. പോലീസ് വന്ന് അവിടെ ഒന്നും ചോദിക്കുന്നുമില്ല പറയുന്നുമില്ല, കണ്ടുകൊണ്ട് നിൽക്കുന്നവരെ സഹിതം തല്ലി ചതയ്ക്കുമായിരുന്നു. നമുക്കൊന്ന് ചെന്ന് പറയാനോ പിടിക്കാനോ ഇതിപ്പം പിടിച്ച് മാ മാറ്റിയാൽ തന്നെ എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഇതിനകത്ത് കമ്മിറ്റി അംഗമായിട്ട് ആദ്യം ആദ്യമായിട്ട് കയറിയേക്കുവാ.
പിടിച്ചവർക്ക് പിടിച്ച സ്ത്രീകൾക്കും അടിയുണ്ട്,
അന്നേരം ഒരു പ്രശ്നം അമ്പലത്തിലൊരു പ്രശ്നം വരുമ്പോൾ അതിനകത്ത് കമ്മിറ്റി അംഗങ്ങൾ തീർച്ചയായിട്ടും ഇടപെടും. അങ്ങനെ പ്രശ്നം വന്നപ്പോഴത്തേനും പിടിച്ച് മാറ്റാൻ വന്നത്. അന്നേരം ഞാൻ ചോ ഇതിനകത്ത് പ്രതി ചേർത്ത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങളതിൽ വീഡിയോ ഉണ്ട്, വീഡിയോയിൽ ആരൊക്കെയുണ്ടോ അവരെല്ലാം ഞങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുമെന്നാണ് പറയുന്നത്. അന്നേരം ഒരു ഉത്സവമാകുമ്പോൾ അവിടെ ആർക്കും കാണാൻ വരണ്ടേ? ഈ വരുന്നവരെല്ലാം ഇവർ പ്രതി ചേർത്ത് എടുക്കുമോ? ഈ പരിസരത്ത് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, പതിനഞ്ചും പതിനാലും വയസ്സുള്ള കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇല്ല. കാരണം എക്സാം നടക്കുക. അവരെല്ലാം വീഡിയോയിലുണ്ടെന്ന ഒറ്റ കാരണത്തിലാണ് ഇത്രയും പേരെ അവർ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് ഈ കൊച്ചിൻ്റെ ഹസ്ബൻഡിനെ തല്ല തല്ലുമ്പോൾ അതിലൊരു പോലീസുകാരൻ്റെ ലാത്തി തന്നെ ഈ ഒരു പോലീസുകാരൻ്റെ തലയിൽ എന്തുവാ അടി കൊള്ളുന്നുണ്ട്, തട്ടുന്നുണ്ട്.
തട്ടി പൊട്ടുന്നതായിട്ടുണ്ട്.
അത് ആ വീഡിയോയിൽ നല്ലതുപോലെ കാണാൻ പറ്റും.
അപ്പൊ അത് അതാണ് കാരണം പറയുന്നത്.
അവർ പറയുന്നത് അതാണ്.
അവര് ഒരു കാരണമില്ലാത്തതുകൊണ്ട് അവര് പറയുന്നത് പോലീസ് തന്നെ തലയണ്ട അടിച്ചു അടിച്ചു പൊട്ടിച്ചു, അതുകൊണ്ട് തിരിച്ച് എല്ലാവരെയും അടിച്ചു പൊട്ടിച്ചെന്നാണ് അവർ പറയുന്നത്.
ഒരു പക്ഷേ ആ അത് നടന്നത് തന്നെ പോലീസുകാരിൽ ലാത്തി കൊണ്ട് തന്നെ അവർക്ക് ഈ അപകടം പറ്റിയിരിക്കുന്നത്. പക്ഷെ അത് അവർ പറയുന്നത് ഇവിടെ വന്നവർ അവരെ കയ്യേറ്റം ചെയ്തെന്നാണ് പറയുന്നത്. പക്ഷേ ആ വീഡിയോ പരിശോധിച്ചാൽ കാണാം ആരും പോലീസിനെ ദേഹോപദ്രവം ചെയ്യുന്നില്ല, അവരവരെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു.
ഇവരെത്ര അടി പറയുന്നത്
ഇപ്പോൾ നോർമലി നോർമലി ഒരാളെ ശരീരം നോക്കുമ്പോൾ അവർ തിരിച്ച് എങ്ങനെയെങ്കിലും റിയാക്ട് ചെയ്യും. എന്തിനാ സാറേ വെറുതെ അടിക്കുന്നതെന്ന് ചോദിക്കും. അങ്ങനെ ഒരു ചോദിക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും ഇവിടെ ഇല്ലേ? കാരണം വെറുതെ നിൽക്കുന്നവരെ അടിക്കും, അന്നേരം അവർ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്യും. ഇത് അതുപോലും ഇല്ല. വെറുതെ കുഞ്ഞ് ഒരുപാട് സ്ത്രീകൾക്കൊക്കെ ഈ പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ പോലീസുകാർ ഉപദ്രവിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഈ ഉത്സവം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴേ ഞങ്ങൾ കമ്മിറ്റിയുടെ മൂന്ന് ഭാരവാഹികൾ അവിടെ ചെല്ലുകയും കോടതി നിയമം അനുസരിച്ചുള്ള ഉത്സവം നടത്താമെന്ന് ഞങ്ങൾ എഴുതി സമ്മതിച്ച് വെച്ചിട്ടാണ് പോരുന്നത്. അപ്പോൾ പിന്നെ മാർച്ച് ഒന്ന് മുതൽ ഉത്സവം തുടങ്ങി. പത്താം ഉത്സവം വരെ ഇവിടെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. പത്താം ഉത്സവത്തിൻ്റെ അന്ന് സാധാരണഗതിയിൽ ഞാൻ മൈക്ക് പോയിൻ്റ് ആയിട്ട് നിന്നത്. അപ്പോൾ ഞാൻ തന്നെ വിളിച്ച് പറയുന്നത് കോടതിയുടെ നിയമം നിലവിലുണ്ട്, അതിനാൽ എട്ട് മണിക്ക് മുമ്പ് കെട്ടുകാഴ്ചകൾ എല്ലാ കെട്ട് ദൃശ്യങ്ങളും കൊണ്ടുവരണമെന്ന്. അങ്ങനെ അതനുസരിച്ച് അവർ എട്ടര ഏകദേശം എട്ടരയോടുകൂടി കെട്ടുകാഴ്ച ഇവിടെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ദൃശ്യങ്ങളെല്ലാം ക്ഷേത്ര ദർശനം നടത്തി തിരിച്ച്. അന്നേരം ഞാൻ വിളിച്ച് പറയുന്നുണ്ട് എല്ലാ ക്ഷേത്ര കാമ്പൗണ്ടിൽ നിന്ന് മാറ്റണമെന്ന്. മാറ്റണമെന്ന് പറഞ്ഞപ്പോഴത്തേന് യഥാർത്ഥത്തിൽ ഈ കമ്മിറ്റിയുടെ കെട്ടുകാഴ്ചയുടെ കൺവീനർ എന്ന് പറയുന്ന ആളാണ് സനു ശിവൻ. അപ്പോൾ ഇവർ പറയുന്ന കമ്മിറ്റിക്കാർ ആരെയും കണ്ടില്ല എന്ന് പറയുന്നത്. നിതിൻ ബാബു കമ്മിറ്റി മെമ്പറാണ്, ഇത് എൻ്റെ മോനാണ്, എൻ്റെ മോനും അടിയുണ്ട്, സനു ശിവനും അടിയുണ്ട്. പിന്നെ ഇതിലെ പ്രതി ചേർക്കാൻ ഉദ്ദേശിക്കുന്നവരെന്ന് പറയുന്ന, അപ്പോൾ അവർ എടുത്തു പറയുന്നതെന്ന് പറഞ്ഞാൽ സാധൻ്റെ പേര് പറയുന്നത്. ആ സാധനം ഈ ഉത്സവ സ്ഥലത്ത് പോലും ഇല്ലായിരുന്നു. ഈ കാമ്പൗണ്ടിൽ മേൽ കാമ്പൗണ്ടിൽ ഞങ്ങളുടെ കമ്മിറ്റി ഓഫീസിൻ്റെ അടുത്ത് മാത്രമേ എന്ന് വന്നോളൂ. പിന്നെ
ഈ ഈ ഇതിനെ കുറിച്ച് പറയാം, രാത്രി പോലീസിന്റെ ആക്രമണം ഇപ്പൊ ലാസ്റ്റ് പറയാമെന്ന് നമ്മള് മറന്നു.
അക്രമമാണ് അത് അവർ കരുതിക്കൂട്ടി ചെയ്തതെന്നാണ്.
ആ കുഞ്ഞുങ്ങളെ ആ കുഞ്ഞുങ്ങളെയും ഈ നാട്ടിലുള്ള കുഞ്ഞു ഒറ്റ ആണുങ്ങളും ഇവിടെ ഇല്ല, ആ അവസ്ഥയിലാക്കി വെച്ചിട്ടുണ്ടെന്നാണ് അത് അതിന്റെ കാര്യം.
അപ്പോൾ ആ പോലീസിൻ്റെ അക്രമം കാരണം ഈ പരിസരവാസികൾ എല്ലാ ചെറുപ്പക്കാരും മാറി നിൽക്കേണ്ട ഒരു ഗതികേടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ കരുതിക്കൂട്ടി കമ്മിറ്റിക്കാരായിട്ട് പോലീസുകാരെ വിളിച്ചിട്ടില്ല. കമ്മിറ്റിക്കാർ സാധാരണ ഒരു ഉത്സവം നടത്തുമ്പോൾ കിളിയല്ലൂർ പോലീസ് വരും, പക്ഷേ ക്യാമ്പിൽ നിന്നുള്ള പോലീസ് ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. മനസ്സിലായോ? എരപ്പഞ്ചാലി മുഖ്യ വന്നപ്പോഴേ ക്യാമ്പിലെ പോലീസുകാരുണ്ട്.
ചേട്ടൻ ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഉത്സവം നടത്തിയ ശീലം പരിചയമുണ്ടല്ലോ.
ആ പത്തല്ല
ആ അപ്പൊ ഈ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ അടിയോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ടോ? കേസോ ഉണ്ടായിട്ടുണ്ടോ അമ്പലത്തിൽ?
ഉണ്ടായിട്ടില്ല. സാധാരണഗതിയിൽ എന്തെങ്കിലും ചെറിയ ഉന്തും തള്ളുമൊക്കെ നടക്കുക, അതങ്ങനെ അങ്ങ് തീരാ.
കഴിഞ്ഞ വർഷം എന്തെങ്കിലും ഉണ്ടായോ? കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു. ഇപ്പം ചരിത്രത്തിൽ നല്ലപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതും ഈ പത്രവാർത്തകൾ വരുന്നതും ചാനലിൽ വരുന്നതും എല്ലാം.
അതായത്
അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ ഇങ്ങനെ ചാമുണ്ഡി ക്ഷേത്രത്തിലൊരു ഉത്സവം നടത്തി ഇങ്ങനെ ഒരു പെറ്റീഷൻ കൊടുക്കാൻ കാരണം ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായിട്ടാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്.